എല്ലാവരും ഉണ്ട്, കുറേ ചെറുതും വലുതെല്ലാം ഉണ്ട്. എന്നാലും
Biofloc tank construction തൊട്ട് മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നവരെയുള്ള എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ വരുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ആ പുതിയ വെള്ളത്തിലേക്ക് മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചപ്പോൾ അവർ മുകളിൽ വന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കുറച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അവർ നല്ല എനർജറ്റിക്കായി നീന്തി കളിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. തീറ്റയും വളരെ നന്നായി എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം അവർക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ ഒരു മാസം കംപ്ലീറ്റ് ആയിരിക്കുന്നു നഴ്സറി പോണ്ടിൽ. അപ്പോൾ ഇന്ന് നമ്മൾ അവരെ ഇതിൽ നിന്ന് പിടിച്ച് വലിയ ടാങ്കിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അവരാദ്യം നല്ല ഗ്രോത്തുള്ള കുഞ്ഞുങ്ങളെ മാത്രമേ ഇതിലേക്ക് മാറ്റാമെന്ന് കരുതിയെങ്കിലും പിന്നെ അത് ഉപേക്ഷിച്ച് എനിക്ക് വേറെ ടാങ്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാറ്റിനെയും ടാങ്കിലേക്ക് മാറ്റുകയാണ്. പിന്നെ എണ്ണി തിട്ടപ്പെടുത്തണമെന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു, ആ ശ്രമം ഉപേക്ഷിച്ചു. അപ്പോൾ എല്ലാറ്റിനെയും ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ടാങ്കിലേക്ക് മാറ്റി ഒരു 2 ദിവസത്തിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് 44 ദിവസത്തെ വളർച്ചയാണ് ടാങ്കിലെ. നമുക്ക് അതിനെടുത്ത് കാണാം. അധികം നെറ്റിട്ട് പിടിക്കാൻ പാടില്ല എന്നുണ്ട്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി അതിനെ കാണിച്ചു തരാം. അപ്പോൾ അത് 44 ദിവസത്തെ വളർച്ചയാണ്. അപ്പോൾ എൻ്റെ ഒരു വിരലും കടന്ന് അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അത് എല്ലാവരെയും കാണാൻ പറ്റുന്നുണ്ടാവും. 44 ദിവസം, അതായത് 1.5 മാസത്തെ വളർച്ച.
ഇപ്പോൾ ഇവർ 2.5 മാസമായി. അതും കഴിഞ്ഞ് ഒരു മാസം കൂടി പിന്നിട്ടു. 2.5 മാസത്തെ മീൻ കുഞ്ഞുങ്ങളുടെ വളർച്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോഴും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഫുഡൊക്കെ നന്നായി എടുക്കുന്നുണ്ട്, നന്നായി നീന്തി കളിക്കുന്നുണ്ട്. ഞാൻ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ അവരും അതിൻ്റെ പിന്നാലെ വരും. നമുക്ക് കുറച്ച് തീറ്റ കൊടുത്തു നോക്കാം. ഇപ്പോൾ ഇവൻ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ പിടിക്കാൻ വേണ്ടി ടാങ്കിനകത്തോട്ട് വന്നതാണ്. പക്ഷെ ടാങ്കിന് മൂടി കവർ ചെയ്ത് വെച്ച വലയിൽ കാല് കുടുങ്ങിപ്പോയി. അങ്ങനെ അവനെ അതിൽ നിന്ന് ഞാനെടുത്ത് പറത്ത് വിടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇത് 5 മാസം കഴിഞ്ഞു. 5 മാസം കഴിഞ്ഞതിലുള്ള വളർച്ചയാണ്. ഏകദേശം സൈസായിട്ടുണ്ട്, വിളവെടുക്കാറായി. 5-6 മാസമാണ് ഇതിൻ്റെ പീരീഡ്. കാണുന്നുണ്ടാവും ഓരോന്നാ. അതൊക്കെ നല്ല സൈസുള്ളത് തന്നെയാണ്, മോശമല്ല. ഇതിനേക്കാളും വലുതാവും എന്നാലും. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളത് Harvest മാത്രമാണ്. ഇനി ഒരു മാസത്തെ വളർച്ച ഞാൻ എടുക്കുന്നില്ല. ഇനി അടുത്ത വീഡിയോ നമുക്ക് നേരെ ഹാർവെസ്റ്റിൻ്റെ ദിവസത്തിലോട്ട് പോവാം. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു, മീൻ പിടിക്കാനും സ്കെയിലിൽ വെച്ച് തൂക്കാനും എല്ലാവരും ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വലിയ വളർച്ച എത്തിയില്ലെങ്കിലും ഒരു മീഡിയം സൈസിൽ ഇതൊക്കെ ഒരു നല്ല സൈസ് തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സെപ്പറേറ്റ് വെച്ചിട്ട് വീഡിയോ എടുത്താണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് പറയാൻ സമയമായിരിക്കുന്നു. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണുന്നവർക്ക് നമുക്ക് ബൈ പറയാം.